പിന്നെ ഇപ്പൊ ചെറിയൊരു അനക്കാരെല്ലാം ഇങ്ങനെ തുടങ്ങിയത്.
നീ ആർക്കും വരെ വന്നാ?
ഞാൻ അമ്മേനെ വിളിച്ചായിരുന്നു.
നമ്മൾ
അല്ല, ഞാൻ ശരിക്കും നേരെ അങ്ങ് പോകാൻ പറ്റും.
ನಾನು ಚೆನ್ನಾಗಿದ್ದೀನಿ, ನೀವು ಚೆನ್ನಾಗಿದ್ದೀರಾ?
ಚೆನ್ನಾಗಿದೆ. യൂട്യൂബ് ബിജുവേട്ടന് വന്നേല്. ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്,
അതെ
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് അഞ്ചാം മാസം ചെക്കപ്പിന് പോക്കാന്ന്.
അതെ
അപ്പോൾ കിഴിഞ്ഞു പോവാ. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ പോകണമെന്ന് എന്തെങ്കിലും സ്കാനിങ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നാൾ പോയവരെല്ലാം എഴുതി തന്നിന്. സ്കാനിങ് എല്ലാം ആക്കിയിട്ട് അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ പോകണം.
അതെ, അത്
അതെ
അപ്പോൾ കിഴിഞ്ഞു.
ഞാനും ഇപ്പോഴും ഇവരെ പോലെ മാസത്തിൽ ഇന്ന് ഞാനും കൂടെ പോകുന്നുണ്ട് മുളപ്പുര. അതുകൊണ്ട് പോയിട്ട് വരാം.
അതെ, അപ്പോൾ ഇല്ലെങ്കിൽ വരുന്നവരെ അമ്മ എന്തായി എന്തായി
അതെ
അതെ അതെ, ഇരുന്ന് നോക്കി നിൽക്കണ്ട, അപ്പുറം തന്നെ ഉണ്ടായാലേ
നോക്കിയേക്കണോ. അതുകൊണ്ട് അതെ അതെ
അതെ.
നല്ലതല്ലേ.
എന്നാ പിന്നെ പോവാ.
പോയിട്ട് വരാം. അപ്പോൾ കഴിഞ്ഞ മാസം നാലാം മാസം ഇങ്ങനെ ചെക്കപ്പിന് പോയവരെ ഡോക്ടറോട് ചോദിച്ചിനേനു, ഇങ്ങനെ ദുബായി പോന്നെ ഇങ്ങനെയെല്ലാം പോകാൻ പറ്റുമോ?
യാത്രയല്ലേ,
അതെ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല പോയിട്ട് വാ പറഞ്ഞിട്ട് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ കഴിക്കാനുള്ള ഗുളികയെല്ലാം തന്നിനേനു. അപ്പോൾ ബുദ്ധിമുട്ടില്ലാണ്ട് പോയിട്ട് വന്നു നമ്മള്. അപ്പോൾ അതെ ചോദിക്കൂ ഡോക്ടർ.
ഡോക്ടറെ കാണുന്നുണ്ടാവും നമ്മൾ പോയതല്ലോ.
ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമ്പോൾ അയച്ചുവിൻ്റെ വീട്ടിലൊന്ന് കയറണം. അയച്ചു ഇതിനിടക്ക് നമ്മളെ മുന്നേ അവള് നമ്മളെ വീഡിയോയിലെല്ലാം കാണിച്ചിനേനു.
അല്ല, അറിയുന്ന ചോദിക്കലുണ്ട് അച്ഛനെ പറ്റിയിട്ട്.
അതെ അതെ. പിന്നെ ഇപ്പോൾ 4 മാസമായി അവളെ കല്യാണം കഴിച്ചിട്ട്.
കഴിഞ്ഞിട്ട് ഇടിയാണ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ എല്ലാ പ്രാവശ്യവും പറയും വരണേ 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 പറയും.
ഈടിയാന്ന് മിംസിൻ്റെ അടുത്ത്. അതെ, നേരെ പോകാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും വരണോ പറഞ്ഞിട്ട് അവള് നമ്മളെ വിളിച്ചിട്ടുണ്ട്. എന്തായാലും വരുന്ന വഴിക്ക് അവളെ വീട്ടിലൊന്ന് കയറണം.
ഒന്ന് കയറാൻ. ആ ഹോസ്പിറ്റലെത്തി. അനോർമലി സ്കാനിങ്ങിന് വേണ്ടിയിട്ട് കവിനെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. സ്കാനിങ് കഴിഞ്ഞ് വന്ന് ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറായല്ലേ.
അതെ, ആ
അവർ പറഞ്ഞിട്ടുണ്ടായി കുറേ സമയം വേണം, കുട്ടി ഉറങ്ങുമ്പോൾ അല്ലെങ്കിൽ നല്ലോണം കളിക്കുന്ന സമയത്തായാലും സ്കാൻ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും.
കളിക്കും.
ചിലവർ സ്റ്റെപ്പ് കയറ്റും, നടക്കാൻ വേണ്ടി പറയും, അങ്ങനെ എന്തെല്ലോ സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് നേരെ നിന്നോടത്ത് പറയായിട്ട് വന്ന് പക്ഷെ പെട്ടെന്നായിട്ടുണ്ട്.
അതെ അതെ, എനിക്ക് കുഴപ്പമൊന്നും കണ്ടിട്ടില്ല.
ഈ സ്കാനിൻ്റെ പേരെന്ന് പറഞ്ഞാൽ Anomaly scanning.
അനോമലി.
അമ്മേനെ അവിടെ ഇരുത്തിയിട്ടുണ്ട് അവിടെ റൂമിൽ.
അതെ, അമ്മ ആടെ ഇരുന്നെ.
അപ്പോൾ ഇനിയിപ്പോൾ റിസൾട്ട് വരാൻ വേണ്ടി കാത്തിക്കാം. അങ്ങനെ റിസൾട്ട് പോവാ.
ആ, നമുക്കൊന്നല്ലേ ഡോക്ടറൊക്കെയല്ലേ അറിയൂ.
അപ്പോൾ നമ്മൾ ഭവ്യ ഡോക്ടറെ കാണിച്ച് പുറത്തിറങ്ങി.
Hi doctor, ಹೇಗಿದ್ದೀರಾ?
hello, ನಾನು ಚೆನ್ನಾಗಿದ್ದೀನಿ, ನೀವು ಚೆನ್ನಾಗಿದ್ದೀರಾ?
ಚೆನ್ನಾಗಿದೆ.
ಮಗು ಚೆನ್ನಾಗಿದೆ, ಸ್ಕ್ಯಾನ್ ಎಲ್ಲ ಆಯಿತು.
ಚೆನ್ನಾಗಿ ಆಯಿತು.
കർണാടകത്തിൽ പോയിട്ടില്ല കേട്ടോ നമ്മൾ.
കർണാടകത്തെ ഡോക്ടറാണ് നമ്മളെ ബാംഗ്ലൂരിലാണ്.
ಹಲೋ.
അതെ, Dileep doctor. Hi, hello, hi.
Hello.
അപ്പോൾ നമ്മൾ ഡോക്ടറെ വീഡിയോ കണ്ടിരുന്നു, ഈ തൈറോയിഡിനെ അതുപോലെ തന്നെ ഗർഭപാത്രം നീക്കം ചെയ്യുന്നില്ല.
അതെ, ഗർഭാശയം എടുത്ത് കളയുന്ന.
ആ, അപ്പോൾ അതിൻ്റെ അത് ഇപ്പോൾ പുതിയൊരു ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ
അതെ അതെ, എന്തെല്ലോ ടെക്നോളജി വന്നിട്ട് കണ്ടിനു ഡോക്ടറെ വീഡിയോ അല്ലാതെ.
തൈറോയിഡ് ഉണ്ടല്ലേ, തൈറോയിഡും ഗർഭപാത്രം മുളത്ത് ആക്ച്വലി വലിയ സർജറി ചെയ്യണമെന്ന് അത്ര ആവശ്യമില്ല ആക്ച്വലി. ഇപ്പോൾ തൈറോയിഡ് മുള വരുമ്പോൾ നമുക്കറിയാമല്ലേ, സ്വെല്ലിങ് വരും, ഒരു ബുദ്ധിമുട്ടുണ്ടാവും, കോസ്മെറ്റിക് പ്രശ്നമെല്ലാം ഉണ്ടാവും. അത് കംപ്ലീറ്റ്ലി തൈറോയിഡ് എടുക്കണമെന്ന് ആവശ്യമില്ല. ഇപ്പോൾ ജസ്റ്റ് ഒരു ഈസി ആയിട്ട് ഒരു തറപ്പിക്കാൻ വേണ്ടി ഇഞ്ചക്ഷൻ തന്നിട്ട് ഒരു നീഡൽ വെച്ചിട്ട് അത് നമുക്ക് കംപ്ലീറ്റ്ലി കരച്ച് കളയാം. ഈ ഹീറ്റ് കൊടുത്താൽ മതി, സ്കാനോടെ സഹായത്തിൽ ചെയ്താൽ മതി. സോ ഇതേപോലെ ഒരു സ്കാൻ മെഷീൻ വെച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു ഇഞ്ചക്ഷൻ തന്നിട്ട് ചെയ്തു, ഒരു ഹാഫ് ആൻ അവറിൽ ചെയ്യാം. പേഷ്യൻ്റ് അപ്പോഴേ ഡിസ്ചാർജ് ആവും, 2 hours discharge ആവും. കുറേ വോയിസോടെ പ്രശ്നങ്ങൾ കൂടെ ഇല്ല. ഇതൊക്കെ പറയും thyroid ablation.
Thyroid ablation.
Thyroid ablation എന്ന് പറയും. പണ്ടത്തെ മോസ്റ്റ് ഓഫ് the treatment എന്നാ ചെയ്യുന്ന സർജറി, ഓപ്പൺ സർജറി ചെയ്യുമ്പോൾ.
ആ ആ
ഓപ്പൺ സർജറി ചെയ്യുമ്പോൾ കട്ടുണ്ടാവും, മാർക്കുണ്ടാവും, യങ് ലേഡീസ്ക്കെല്ലാം പ്രശ്നം ഉണ്ടാവും ആസ് എ കോസ്മെറ്റിക് റീസൺ. ഇപ്പോൾ അതെല്ലാം ഇല്ല, ഇപ്പോൾ ജസ്റ്റ് ഇഞ്ചക്ഷൻ കൊടുത്താൽ മതി. എവിടെയും ചെയ്തെന്ന് അത് മനസ്സിലാവാതെ ആക്ച്വലി. സോ അതൊരു ബെസ്റ്റ്. ഇന്നൊന്ന് എന്താ അഡ്വാൻറ്റേജ് എന്നാ, അവർ കുറേ സമയം ടാബ്ലറ്റ് എടുക്കണമെന്ന് ആവശ്യമില്ല. ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്തിട്ട് ഫുൾ തൈറോയ്ഡ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തൈറോയിഡോടെ ഹാർമോൺ എടുക്കുക, ടാബ്ലറ്റ് എടുത്തുകൊണ്ടേ ഇരിക്കണം ഡെയിലി.
ആ.
ഈ അബ്ലേഷൻ ചെയ്യുമ്പോൾ അന്ത ആവശ്യമില്ല, ഡെയിലി എനിക്ക് ടാബ്ലറ്റ് എടുക്കണമെന്ന് ആവശ്യമില്ല.
ഡോക്ടർ, നമ്മളെ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ചോദിക്കലാണ്. ഇപ്പോൾ ഈ ഗർഭപാത്രത്തിലെ മുഴ ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ ഗർഭപാത്രം എടുത്ത് കളയുന്നൊരു ഇതുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഡോക്ടറുടെ ചെയ്തിട്ട് കണ്ടിരുന്നു.
ആ ആ
അപ്പോൾ എല്ലാവർക്കും ഒന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്
അല്ല,
ഓക്കെ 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 ആ
അതല്ലാത്തൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അതൊന്ന്.
കളയാണ്ട്.
ഓക്കെ ഓക്കെ.
ആ അതെ,
ആക്ച്വലി ഗർഭപാത്രം അതൊരു ഇമ്പോർട്ടൻ്റ് അല്ലേ, അതൊരു ഓർഗൻ അല്ലേ, അത് നിങ്ങൾ എതുക്കി എടുക്കണം അല്ലേ. കുറേ സമയത്തിൽ എന്താ ചെയ്യുക, ഒരു ഫൈബ്രോയിഡ് വന്നാൽ അത് ഗർഭപാത്രമേ എടുக்கிற പോലെ ഒരു ട്രീറ്റ്മെൻറ്റ് ഹിസ്റ്റക്ടമിന്ന് പറയും, അതേ ചെയ്തുകൊണ്ടുണ്ട് ഇതുവരെയ്ക്കും. വൺസ് നമുക്ക് ഗർഭപാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രഗ്നൻസി ഉണ്ടാകുന്ന ചാൻസസേ ഇല്ല, മനസ്സിലായില്ലേ?
അതെ
ഇപ്പോൾ റീസെൻറ്റ് അഡ്വാൻസസ് ഞാൻ 10 ഇയേഴ്സാണ് ചെയ്യുന്നുണ്ട് ഇത്, ബട്ട് അത്ര അവയർനെസ് ഇല്ല പബ്ലിക്കിൽ. ഇതൊക്കെ പറയും എംബോലൈസേഷൻ, യൂട്രൈൻ ആർട്ടറി എംബോലൈസേഷൻ. ഇല്ല നമുക്ക് എന്താ ചെയ്യാം, ഗർഭപാത്രത്തിൽ ഉണ്ട മുള ഉണ്ടല്ലേ, അതൊക്കെ കുറേ ബ്ലഡ് സപ്ലൈ ഉണ്ടാവും, രക്തസഞ്ചാരം കൂടുതൽ ഉണ്ടാവുമ്പോൾ അത് വളർന്നു കൊണ്ടേ പോകും. അങ്ങനെ അങ്ങനെ സൈസിൽ വളരുമ്പോൾ പേഷ്യൻറ്റുക്ക് ഫൈബ്രോയിഡിനാലെ ബ്ലീഡിങ് ഉണ്ടാകും, കുറേ വേദന ഉണ്ടാവും പീരിയഡ്സ് ആകുമ്പോൾ,
വേദന കൈക്കിൻ്റെ
അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
സമയത്ത്. അതെ
ആ
അപ്പോൾ നമുക്ക് യൂട്രസ് എടുക്കാതെ നമുക്ക് എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, that is a main thing actually. ഇതിൽ നമ്മൾ എന്താ ചേരുന്ന, ഞാൻ എന്താ ചേരുന്ന ആക്ച്വലി, ഇവിടെ കയ്യിൽ ഒരു ചെറിയ തറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ തരും. പിന്നെ ഇവിടെ നിന്ന് ഒരു ചെറിയ ട്യൂബ് ഡയറക്റ്റ്ലി യൂട്രസ്ക്ക് സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴലുണ്ടല്ലേ, അതുക്കുള്ളേ ഞങ്ങൾ அந்த ട്യൂബ് ഏറിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ മെഡിസിൻ വെച്ചിട്ട് அந்த ഫൈബ്രോയിഡ് മുളകളെ ഞങ്ങൾ ബ്ലോക്ക് ചെയ്യും. അങ്ങനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ, ആ മെഡിസിൻ അങ്ങനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ അവിടെ ബ്ലഡ് സപ്ലൈ സ്റ്റോപ്പ് ആവും.
ആ
ബ്ലഡ് സപ്ലൈ സ്റ്റോപ്പ് ആകുമ്പോൾ ബ്ലഡ് ഇല്ല, ന്യൂട്രീഷൻ ഇല്ല, അങ്ങനെ ആകുമ്പോൾ ചുരുങ്ങ തുടങ്ങും.
ആ
അങ്ങനെ ഫൈബ്രോയിഡ് ചുരുങ്ങും, ബട്ട് യൂട്രസ് അങ്ങനെയും ഉണ്ടാവും. സോ നമുക്ക് യൂട്രസ് അങ്ങനെ രക്ഷിക്കണം, അവിടെ സേവ് ചെയ്യാം, യൂട്രസ് സേവ് ചെയ്യാം വിത്തൗട്ട് മേജർ സർജറി.
ആ.
ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു 45 മിനിറ്റ്സ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. പേഷ്യൻ്റ് നെക്സ്റ്റ് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്യും. കുറേ ബെഡ് റെസ്റ്റ് അങ്ങനെ ഇതുമില്ല. 2 to 3 ഡേയ്സിൽ നോർമൽ അവർ വർക്ക് കൂടെ സ്റ്റാർട്ട് ചെയ്യും. അനസ്തീഷ്യ കൂടെ വേണ്ട. ഇപ്പോൾ സം പേഷ്യൻസ്ക്ക് ഷുഗർ ഉണ്ടാവും, BP ഉണ്ടാവും, ഹാർട്ട് പ്രോബ്ലം ഉണ്ടാവും. അന്ത പേഷ്യൻ്റിലെയോ സർജറി ഇല്ലാത്ത നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. സോ ഫൈബ്രോയിഡ് ഉണ്ടെന്നാൽ ടെൻഷൻ എടുക്കാൻ വേണ്ട. First of all fibroid cancer അല്ല, ക്യാൻസർ അല്ലാത്ത മുളാണ്, സിമ്പിളാണ്. സോ അത് ട്രീറ്റ്മെൻറ്റ് കൂടെ സിമ്പിളുണ്ട്.
ഡോക്ടർ, ഈ ഒരു ഇതിന് പിന്നെ മറ്റേ സാധാരണ ഇപ്പോൾ എടുത്ത് കളയുമ്പോൾ എക്സ്പെൻസ് എങ്ങനെയാണ്?
ആൾമോസ്റ്റ് സർജറി പോലെ വരും ആക്ച്വലി. സർജറി അത്രേ വരും കോസ്റ്റ് ആക്ച്വലി.
എല്ലായിടത്തും ഉണ്ടോ ഇത് കോമൺ ആയിട്ട് ഇപ്പം?
എല്ലാ இடத்துலையும் இல்லை. இதுக்கு ഇന്റർവെൻഷൻ റേഡിയോളജിസ്റ്റിനെ പറയും. ഞാൻ ഇന്റർവെൻഷൻ റേഡിയോളജിസ്റ്റ്. எങ്ങൾ രക്തക്കുഴലോட സ്പെഷ്യലിസ്റ്റാണ്. സോ எങ്ങൾ தான் ഇത് ചെയ്യുന്നത്. എല്ലാ സ്ഥലത്തിലും ഇല്ല, കുറച്ച് കുറച്ച് സ്ഥലത്തിലും ഉണ്ടാവും. വിഷയം തന്നെ പേഷ്യൻസ് കേൾക്കണം, ഇത് പബ്ലിക് അറിയണം, ഇങ്ങനെ പ്രശ്നத்துக்கு ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അവൈലബിൾ ഉണ്ട്, അറിയണം.
അതെ, നമ്മളിത് ആദ്യമായിട്ട് അറിയുന്നത്, അതാ നമ്മളിത് ചോദിച്ചത്.
അതെ അതെ, അതാണ് ഡോക്ടർ
അറിയാമ ഇരിക്കുമ്പോൾ എന്താ ചെയ്യും? ഇപ്പോൾ ഏതോ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഇതുപോലെ സ്പെഷ്യാലിറ്റി ഉണ്ടാവില്ല. സോ അപ്പോൾ സർജറിനെ സർജറി ചെയ്തിടും. പിന്നെ സർജറി ചെയ്ത് പിന്നെ നമുക്ക് ഇങ്ങനെ മനസ്സിലാവുമ്പോൾ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ യൂട്രസ് പോയാൽ. സോ യൂട്രസ് സേവ് ചെയ്താൽ നല്ലത് ആക്ച്വലി.
Thank you doctor. ഇത് നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ടായിട്ട് നമ്മളത് ഡോക്ടറെ അടുത്ത് ചോദിച്ചതാണ്.
അതെ, ചോദിച്ചാന്ന്.
അത് നല്ലതാ മോനെ.
അതെ അതെ.
ഇതെല്ലാം ഡോക്ടറുമായിട്ട് സമീപിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ല കാര്യമാണ്. ഞാൻ ഇതിലെല്ലാം അനുഭവപ്പെട്ട ഒരാളാണ് എല്ലാ കാര്യത്തിലും. എനിക്കിപ്പോൾ ഈ ഓപ്പറേഷൻ മറ്റേ ബൾബ് മാറ്റി വെച്ചതാണ് സാർ.
ഓക്കെ,
അപ്പോൾ ജിഷ്ണു ബ്രോ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബ്രോൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ട് ഇവിടെ ഇരിക്കെല്ലാം പരിപാടിയല്ല. അപ്പോൾ അന്നേരം ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് പറയുമ്പോൾ ഇത് പറഞ്ഞത്. അന്നേരം ഞാൻ വിചാരിച്ചു നമ്മളെ കുടുംബത്തിലും കൂടി അറിയിക്കാൻ വെച്ചിട്ടാണ്. നമ്മളെ വീട്ടിനടുത്തുള്ളൊരു ചേച്ചിക്ക് ഇപ്പോൾ അടുത്ത് ചെയ്തിരുന്നു. പക്ഷെ അന്നേരം അറിയില്ല ഇത് എടുത്ത് മാറ്റം ചെയ്തത് അല്ലേ?
അതെ അതെ,
അന്നേരം
ആ അതെ
ആ അതെ, നമ്മളെ വീട്ടിൻ്റെ അടുത്തൊട്ട് ചേച്ചിക്ക് ഇപ്പാന്ന് യൂട്രസ് മാറ്റി എടുത്ത് കളഞ്ഞു.
മാറ്റിയ.
അപ്പോൾ അറിയില്ലല്ലോ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്.
അതെ. അപ്പോൾ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ പറയില്ലേനു അത് വന്നാൽ പിന്നെ അത് എല്ലാവരും ഒന്ന് അറിയിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ അന്നേരം ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ നിന്ന് പറഞ്ഞു തന്നു.
വ്യൂവേഴ്സ് யாரும் இருந்தாலும் അവർക്ക് അറിയണം അവയർനെസ്ക്കാக.
അറിയണം. അതെ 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 അതെ
സോ KL bro അവർ അതാ ചെയ്തത്. അറ്റ്ലീസ്റ്റ് അവയർനെസ്, ഇതുപോലെ അഡ്വാൻസ് ട്രീറ്റ്മെന്റ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിഞ്ഞോണ്ടല്ലേ.
അതെ
അപ്പോൾ ഡോക്ടർ കിட்ட കേൾക്കും, ഇങ്ങനെ ചാൻസ് ഉണ്ടോ സാർ, ഇത് നമുക്ക് സർജറി ഇല്ലാത്ത ചെയ്യാൻ ചാൻസ് ഉണ്ടോ?
അതന്നെ doctor.
അതെ
That is more important. So KL bro നല്ല job actually, good job.
Thank you, thank you bro.
At least knowledge advance ചെയ്യണം പേഷ്യൻസ്.
ഞാൻ മുന്നേ ഒരിക്കൽ വന്നിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു PCOD ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ,
ഓക്കെ.
അതെ
ഈ എങ്ങനെയാണ് ഈ ഗർഭാസ്ഥ ഈ മുഴകൾ ഉണ്ടായാലുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനത് പിൻ ചെയ്ത് വെക്കാം. അതുപോലെ എന്തെങ്കിലും എല്ലാം സംശയം ഉണ്ടെങ്കിൽ എനിക്കിവിടെ വന്ന് ചോദിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് ഡോക്ടറോട് ചോദിച്ചിട്ട് സഹായിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞുതരാൻ പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ കുടുംബത്തിലായിരിക്കും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിച്ചാൽ നമുക്ക് ചോദിക്കാം കേട്ടോ.
അതെ, സ്കാനിങ്ങെല്ലാം ചെയ്തു. ഇനിയിപ്പോൾ കുറച്ച് ഭക്ഷണമെല്ലാം കഴിക്കാൻ പറഞ്ഞിന്, മുട്ട, പാല് ഇതെല്ലാം. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
അതെ
എനക്കും കുറച്ച് തരാൻ വന്നേട്ടാ, ഞാൻ വല്ലാണ്ട് ക്ഷീണിച്ചിട്ടുണ്ട് തന്നെ ഡോക്ടർ.
നിങ്ങൾക്ക് തരാനൊന്നും പറഞ്ഞിട്ടില്ല.
അതെ.
ഞാൻ
എപ്പോഴും രണ്ടാളും മാത്രം പോലെ ഞാൻ ഇന്ന് പോവാ, ഡോക്ടറെല്ലാം കാണാല എന്ന് വിചാരിച്ചിട്ട് പോയി.
എനിക്ക് തരാൻ പറഞ്ഞേ
ഇന്ന് കുഴപ്പമൊന്നുമില്ലമ്മ, നല്ല ആണ്. കുറച്ച് ഭക്ഷണമെല്ലാം നല്ല ഫ്രൂട്ട്സ് എല്ലാം പച്ച ഇലവർഗ്ഗങ്ങളെല്ലാം തിന്നോ കഴിച്ചോ, നല്ലോണം ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു ഡോക്ടർ.
പിന്നെ ഇപ്പൊ ചെറിയൊരു അനക്കാരെല്ലാം ഇങ്ങനെ തുടങ്ങിയത്. അപ്പൊ അത് ചോദിച്ചു ഡോക്ടർ, തിരിയുന്നില്ല ഞാൻ
ഈ ഓരോ മാസം ഓരോ മാസം ചെല്ലുന്നേനെ.
അനക്കം കൂടി കൂടി വരും.
അതെ, അങ്ങനെ ഉണ്ടാ.
ചവിട്ടെല്ലാം തുടങ്ങും.
ആ
നമ്മളിപ്പോൾ ചൊവ്വൊക്കെ ഉള്ളത്, നമ്മൾ തിരിച്ചങ്ങോട്ട് പോകണം
അതെ, വായിച്ചുവിന്റെ ഭർത്താവ് വന്നിനെ കൂട്ടെ.
കൂട്ടാൻ വേണ്ടിയിട്ട്. നമ്മളെ വീടിൻ്റെ അടുത്ത പോലെ കേട്ടോ, തൈപ്പറമ്പിൻ്റെ ഇടയിലൂടെയാണ് വീട്. ഇതല്ലേ വീട് അമ്മ? ഇതല്ലേ അമ്മ?
അതെ.
നിങ്ങൾ ആടത്തും വരെ വന്നാ?
ഞാൻ അമ്മേനെ വിളിച്ചായിരുന്നു.
ഹലോ,
അയച്ചു അയച്ചു അയച്ചു. ഹായ്, എപ്പോ എത്തിന് നാട്ടില്?
ഞാൻ എത്ര ഒരു മാസമായി.
ഒരു മാസമായല്ലേ?
ഇതെന്റെ ഹസ്ബൻഡിന്റെ അമ്മ.
അമ്മേ അമ്മേ ഹായ് ഹായ്. ഇത് നമ്മൾ അയച്ചു.
അതെ, വാ.
ഇത് നമ്മളെ
കല്യാണത്തിന് അന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയില്ല നമ്മള്.
അതെ, അന്ന് വഴി മാത്രമേ വന്നിട്ടുള്ളൂ.
അതെ അതെ, അമ്മയാ വന്നേ.
വരാൻ കഴിഞ്ഞ നമ്മളാന്ന്.
കഴിഞ്ഞ മാസം ചെക്കപ്പിന് വരാൻ നോക്കിയല്ലേ?
അതെ, സ്കാൻ ചെയ്താ.
അതെ അതെ.
അയ്യോ അതൊന്നല്ല, ഞാള്
ആ ചെയ്തു, കുഴപ്പമൊന്നുമില്ല. അച്ഛൻ അമ്മ
എന്താണ് ചോറുണ്ടോ?
നമ്മളെ ഈ വരുന്നാരെങ്കിലും സുമേച്ചിനെയും കൂടി കൂട്ടേനല്ലേ?
അല്ല, ഓക്കിന്നാടെ ഭയങ്കര തിരക്കുണ്ട്.
ആ അമ്മ അതാ പറഞ്ഞു പണിയാന്ന് പറഞ്ഞു. ഇരിക്കി. ആ നമ്മള് മറ്റേ ഇതെല്ലാം ആക്കിയില്ലേ, ആ നിന്റെ സ്പെഷ്യല് കൂർക്കനെ കൊണ്ടൊരു സാധനം ആക്കിയിട്ടില്ലേ പണ്ട്, കക്ക ഫ്രൈ.
അതെ അതെ അതെ. നമ്മള് കക്ക ഫ്രൈ നല്ല പണിയെടുത്തല്ലേ അമ്മ?
ഞാനിവിടെ ഉണ്ടായിട്ടേ ഇല്ല.
ഞാനുണ്ടായിരുന്നു.
സാറല്ല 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 അല്ലേ?
പകരം കുട്ടികൾ.
അച്ഛൻ കുറച്ച് മുന്നേ കുറച്ച് പെരക്കീനാ പറഞ്ഞത്.
അച്ഛന്റെ സ്പെഷ്യലാണ് സാലഡ്.
സലാഡ്. ആ അച്ഛനാക്കിയതാ? അതെയാ?
ആ ഗൾഫിലുണ്ടാകുന്ന ആക്കുന്ന പോലെ ആക്കിയതാ കുരുമുളക് ഇട്ടിട്ട്.
കുരുമുളക് ഇട്ടിട്ടുണ്ടാ? ആ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലേ?
എനക്ക്
മയൂക്ക എത്ര പഠിക്കുന്നത്? 10ാം ക്ലാസ്സിലാ. ആ അനുടീനെ പോലെ അല്ലേ?
ഞാൻ വിചാരിച്ചാണ്
കഴിച്ചോ?
അനുടീനെ തന്നെ അല്ലേ?
വിശന്നോണ്ട് കുറച്ച്.
അനൂട്ടീന്റെ സെയിം.
കല്യാണത്തിന് നമ്മൾ വന്നിട്ടില്ല. പഴിച്ചു റൂമെല്ലാം കാണിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
മേലിയാ
ഞാൻ കുറേ ആയി വെയിറ്റ് ചെയ്യും നിങ്ങൾ വരാൻ വേണ്ടിയിട്ട്. ഭയങ്കര സന്തോഷം.
അല്ല, ഒരു സമയമല്ലേ ഇങ്ങനെയാ വരണ്ടേന്നുണ്ട്.
അതെ അതെ.
അതാണ്.
അയച്ചു എന്ന് പറഞ്ഞാൽ അതെ,
ഇനി എപ്പോ വേണമെങ്കിൽ വരാം. ഇനി ഒഫീഷ്യലായി വിളിക്കുകയൊന്നും ചെയ്യില്ല.
ഇത് നമ്മളും പറയില്ല അല്ലേ?
അതെ
മിംസ് ഹോസ്പിറ്റലിൽ വന്നാൽ ആടുന്ന് പെട്ടെന്ന് എത്തും ഇങ്ങോട്ടേക്ക്.
അയച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുത് എന്നാ പറയാ, കുഞ്ഞായിരം പോലെ നമ്മൾ കാണുന്നതാ.
അതെ
ഇങ്ങനെ ഓരോരോ പടി പടി അങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്ന്, കല്യാണം കഴിഞ്ഞ സമയത്ത് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല.
ഇവിടെ എത്തി.
അതെ.
പക്ഷെ നമ്മളിപ്പോൾ കുറേ വട്ടമായി പറയുന്ന. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരാൻ നമുക്ക് നീ ലേറ്റാണ്.
ആ
ആ,
ഇപ്രാവശ്യം നമ്മൾ വന്നിട്ടുണ്ട്, സന്തോഷം.
ഭയങ്കര സന്തോഷം, ഇവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും, അച്ഛനും അമ്മക്കും എല്ലാം.
കൊറേ ചലഞ്ചിങ് വീഡിയോയിലെല്ലാം ഉണ്ടായിരുന്നു നമ്മുടെ.
ആ അയച്ചുവിന്റെ ചലഞ്ച് വീഡിയോ ഉണ്ട്. അത് മാത്രമല്ല, നമ്മൾ സ്പെഷ്യലായിട്ട് ആ ഷോർട്ട് ഫിലിം
ആ,
ആ ഷോർട്ട് ഫിലിം.
അയച്ചു ഒന്ന് രണ്ട് റോളെല്ലാം ചെയ്തേ.
കൊറോണ സമയത്ത് ഇറക്കിയതാ അത്.
ആ
ആ അന്നേരം കവിയേച്ചി ആ
അന്നേരം ഞാൻ വീട്ടിലില്ലേനു, ഞാൻ കർണാടകത്തേനു.
ഐശുവിനെ ഡയലോഗ് പഠിപ്പിക്കാൻ പറഞ്ഞു പഠിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ഞാനിത് ഇങ്ങനെ പഠിച്ചത്.
പഠിച്ചത്, ഇത്ര എക്സ്പേർട്ട് ആയത്.
സത്യം പറഞ്ഞാല് എക്സ്പേർട്ട് ആയത് സത്യം. എൻ്റെ അമ്മ എന്നെ കൊന്നു വെക്കലാണ്.
കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ കാണണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ കവിയേച്ചി ഈ ഒരു അവസ്ഥയിൽ ഞാൻ തന്നെ കുറച്ച് സേഫ് ആക്കിയതാ, ആരെടുത്തും പറഞ്ഞില്ല.
നമ്മളെല്ലാ കാര്യവും ഐശുവിൻ്റെ അടുത്ത് തന്നെ ചോദിക്കലേ.
അതെ
ഐശു നേഴ്സാണ്, നമ്മളെ സ്വന്തം ഡോക്ടർ.
അതെ, സ്വന്തം ഡോക്ടർ എന്നാ പറയാ.
അതെ. അപ്പോൾ
എന്തുണ്ടെങ്കിൽ ഓളോടാണ് ആദ്യം ചോദിച്ചിട്ട് പിന്നെ നമ്മള് ഡോക്ടറെ അടുത്ത്.
നെക്സ്റ്റ് വെയിറ്റിംഗ് എൻ്റെ കുഞ്ഞാവക്ക് വേണ്ടിയിട്ട്.
ഇവിടെ അടുത്തല്ലേ, ഇങ്ങോട്ട് വരാമല്ലോ നമുക്ക്.
ആ ഡെലിവറി ആയിന്ന് കേട്ടാ ഫസ്റ്റ് ഞാനായിരിക്കും.
അതെ.
ദോശ ഒരുപാട് സന്തോഷം.
ചേച്ചിയല്ല, ചേച്ചി വീഡിയോ കോൾ വിളിക്കുന്നുണ്ട് കേട്ടാ.
അതെ, ഇതെന്റെ ആൽബം.
ആൽബം
അമ്മേ, എത്ര കാലമുണ്ട്.
എല്ലാം ചെറിയ സമയമുള്ളതുകൊണ്ട് എല്ലാ സാധനം എടുത്തുകൊണ്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടാ.
ഇത് ഇവിടുത്തെ സാരി.
ഇല്ല റുമാണിയല്ലതാ.
ഓ, ഇത് നോക്കടാ.
സീമയും കുട്ടിക്ക്
അതെ.
ആ, ഇതന്നെ മഞ്ഞക്കല്യാണത്തിന്റെ ആ ഫുൾ അടിച്ചുപൊളി തുള്ളുന്ന സമയം.
വല്യമ്മയുണ്ട്. ഇതാ ലേഖമ്മിയും വല്യമ്മയല്ല.
ആ ആ
ഏതാ സിനിമ നടി?
ഇതുണ്ട ഒരു സിനിമ നടി
സിനിമ നടി.
നടി തന്നെ.
അല്ലേ?
അമ്മ എല്ലാരും അടിപൊളി പറയാ, ഇല്ല പോകാൻ വിടൂല.
അടി അതെ
വടിയെല്ലാം എടുത്തിട്ട് ബാക്കിൽ നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇതാരാ ആ
ശാലീന സുന്ദരി ഐശ്വര്യ പി. ഇതെന്താ എന്റെ അമ്മ. ഇതാട്ടാ എന്റെ അമ്മ, എല്ലാരും കണ്ടിട്ടുണ്ടാവും.
ആ, നമ്മളെ വീഡിയോയിൽ നമ്മൾ എല്ലാരും ഒരുമിച്ചിട്ടില്ലേ നമ്മളുണ്ടായേ.
ആ,
ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് ഏടുന്ന വെച്ചു ഇത്
ഇത് ഏതാ? ചുഴലി.
അത്ര വന്നില്ല കല്യാണത്തിന് അന്നെടുത്ത്.
ഇത് ആപ്പേ.
അടിപൊളി. ഇത് രാവിലെ
ഇതെന്റെ ഹസ്ബൻഡ്.
ഇല്ല ഇല്ല,
അവരെ അതന്നെ.
ഈ ഫോട്ടോത്തിൽ ഞാനുണ്ട്, പക്ഷെ ഇതിനകത്ത് കാണാനില്ല.
ഞാൻ അങ്ങനെ കല്യാണം കഴിഞ്ഞു.
ഇങ്ങനെ കല്യാണം കഴിഞ്ഞു,
കല്യാണം കഴിഞ്ഞു.
പക്ഷെ വല്യമ്മയും ചേച്ചിയും ബിജുവേട്ടനും വന്നേല് ഇനിയും വരുവാ.
നമുക്ക് സന്തോഷം. ആ പിന്നെ
ഇനി 1-ാം തീയതി വരുമ്പോ
മിനിസ് മാത്രമേ ഉള്ളൂ.
അതെ.
ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകും അല്ലേ?
അമ്മ നമ്മൾ ഇറങ്ങട്ടെ.
അതെ, എന്നാ പിന്നെ ശരി.
ചാ മോളു ഓക്കെ.
ബൈ.
അയച്ചു കുറച്ചും കൂടി സമയം കഴിഞ്ഞാൽ അയച്ചു ഇപ്പൊ കരിയും തോന്നല്ല.
ഓളൊക്കെ ചോന്നിട്ട് എന്നാ വരുവാട്ടാ.
മോള് എന്നാലേ.
നിങ്ങള് പോകുമ്പോ എനിക്ക് വീട്ടിൽ കയറിയിട്ട് വരാട്ടാ.
അപ്പം അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഋത്തിക്കിൻ്റെ സ്കൂളിൽ എത്താനായി. അവനെ കൂട്ടണം.
ഹായ്. ഇതല്ല
സുഖം.
ഹായ്.
കേറി.
കേരട്ടെ.
നമ്മള്
അല്ല, ഞാൻ ശരിക്കും നേരെ അങ്ങ് പോകാൻ പറ്റിച്ച പിന്നെ ഇങ്ങോട്ടൊരു നോട്ടം നോക്കിയത് ഈ വണ്ടിയുണ്ട്. ഞാൻ പാടെ ഓടിയാണ്.
കുറേ സമയം നമ്മൾ കാത്തിക്കുന്നത്.
അതെയാ, എന്നാ വിട്ടോ വെക്ക്.
പോവാന്നാല്
ആ,
രണ്ടാളും കൂടി ചായക്കടി കുടിക്കാൻ പോയിട്ടുള്ളത്.
അപ്പൊ ഇടുന്ന ചായം കടിയെല്ലാം മേടിച്ചിട്ടാ പോകുന്നത്. വീട്ടിൽ പോയിട്ട് ചായ വെച്ചിട്ട് നമുക്ക് കുടിക്കാലോ. എനിക്ക് എന്താ വേണ്ടേ?
എനിക്ക് രണ്ട് പൈപ്പിന്
രണ്ട് പഴംപൊരി. ഒന്നേ തിന്നൂലു, ഒന്നേ തിന്നൂലു. പക്ഷെ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്, തിന്നൂല.
അല്ല, രണ്ട് പൈപ്പിന്.
ആ, അമ്മമ്മ അവരെല്ലാം ചോറുന്നാ പറഞ്ഞേ, അതുകൊണ്ട് നമ്മൾ അവർക്ക് കൊടുക്കുന്നില്ല.
അതെ.
അല്ലത്തിക്കെ നമുക്ക് വെച്ച് മാട്ടെ. ആ വേണ്ടല്ലാവേ, തൊടാൻ പറഞ്ഞ പിന്നെ ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് ചായ വെച്ചിട്ട് കുടിക്കാം.
പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതിലെല്ലാവർക്കും.
ബൈ.